brahmos missile പാകിസ്ഥാന് ഉറക്കമില്ലാത്ത രാത്രികളാണ് നൽകിയതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. പാക് സേന യുദ്ധം അവസാനിപ്പിക്കാനായി യാചിച്ചെന്നും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നതായും മോദി പറഞ്ഞു. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിൽ കടന്നുചെന്ന് നൂറുകണക്കിന് മൈലുകൾക്കുള്ളിലേക്ക് പോയി ഭീകരവാദികളെ തകർക്കാൻ നമ്മുടെ സായുധ സേന ധൈര്യം കാണിച്ചു. പാക് സൈന്യം യുദ്ധം അവസാനിപ്പിക്കാൻ യാചിച്ചു. വിഡ്ഢികളാക്കരുത്. ഓപ്പറേഷൻ സിന്ദൂർ ഇനിയും അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് ആ ശത്രുക്കളോട് എനിക്ക് പറയാനുള്ളത്, മോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടി ഇന്ത്യയുടെ സൈനിക ശക്തി ലോകത്തിനു മുമ്പിൽ പ്രദർശിപ്പിച്ചുവെന്ന് പറഞ്ഞ മോദി brahmos മിസൈലിനെ കുറിച്ച് പ്രസംഗത്തിൽ സംസാരിച്ചു. അതേസമയം നൂർഖാൻ വ്യോമത്താവളം ഉൾപ്പെടെ brahmos ആക്രമണത്തിൽ തകർന്നതായി മെയ് 10-ന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയതായി പുലർച്ചെ 2:30-ന് സൈനിക മേധാവി ഫോണിലൂടെ അറിയിച്ചതായി ഷഹബാസ് ഷെരീഫ് വെളിപ്പെടുത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതിന് പിന്നാലെ വിവിധ തരത്തിലുള്ള വിമർശനങ്ങളുമായി എത്തിയ നേതാവായിരുന്നു രാഹുൽ ഗാന്ധി. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ആക്രമിക്കാൻ പോകുന്നുവെന്ന കാര്യം പാകിസ്ഥാനെ അറിയിച്ചു എന്നായിരുന്നു അതിലൊന്ന്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്ക് വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നതായിരുന്നു വിവാദമായ മറ്റൊരു ചോദ്യം. എന്നാൽ ഇത്തരത്തിലുള്ള രാഹുലിന്റെ പ്രസ്താവനകൾ അപക്വമാണെന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെ പല നേതാക്കൾക്കും തോന്നിയിരുന്നു. എന്തായാലും ഈ വിഷയങ്ങളിൽ മോദിക്കെതിരെ രാഹുൽ ആഞ്ഞടിക്കുമ്പോഴായിരുന്നു മോദിക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് ശശി തരൂരും രംഗത്ത് വന്നത്. എന്തായാലും ഇതൊക്കെ കോൺഗ്രസിനെ വലിയ രീതിയിൽ ഞെട്ടിച്ചിരുന്നു. അതേസമയം വിമർശനങ്ങൾക്കിടയിലും മോദി സർക്കാർ സ്വീകരിച്ച നടപടിയെ പ്രതിപക്ഷ നേതാക്കളിൽ പലരും അംഗീകരിക്കുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. നേതാക്കളുടെ ഈ നിലപാടാകട്ടെ രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളെ തള്ളുന്നുവെന്നാണ് തെളിയിക്കുന്നത്. ആദ്യം തരൂരെങ്കിൽ പിന്നീട് അസദുദ്ദീൻ ഒവൈസി, കോൺഗ്രസ് നേതാവായ സൽമാൻ ഖുർഷിദ് വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങളാണ് ഇവർ നടത്തിയത്. 240 ദശലക്ഷത്തിലധികം അഭിമാനികളായ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ടെന്നും ഇന്ത്യയിൽ നിരവധി പ്രശസ്തരായ ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ടെന്നും അദ്ദേഹം സൗദി അധികൃതരുമായുള്ള കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചു. ഒരു മുസ്ലിം രാജ്യമായതിനാൽ ഇന്ത്യ തങ്ങളെ വേദനിപ്പിക്കുന്നുവെന്ന പാകിസ്ഥാന്റെ തെറ്റായ പ്രചരണമാണെന്നും ഒവൈസി പറഞ്ഞു. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമാണെന്നും ഇന്ത്യ അങ്ങനെയല്ലെന്നും പാകിസ്ഥാൻ അറബ് ലോകത്തിനും മുസ്ലിം ലോകത്തിനും തെറ്റായ സന്ദേശം നൽകുന്നത് വളരെ നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ജീവിക്കുന്നു എന്നതിൽ അഭിമാനിക്കുന്ന 240 ദശലക്ഷം ഇന്ത്യൻ മുസ്ലിങ്ങളുണ്ട്. ലോകത്തിലെ ഏതൊരു പണ്ഡിതനേക്കാളും നമ്മുടെ ഇസ്ലാമിക പണ്ഡിതന്മാർ മികച്ചവരാണ്. അവർക്ക് അറബി ഭാഷ നന്നായി സംസാരിക്കാൻ കഴിയും. തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ നിർത്തിയാൽ ദക്ഷിണേന്ത്യയിൽ സ്ഥിരത ഉണ്ടാകുമെന്ന് ഒവൈസി കൂട്ടിച്ചേർത്തു. അതായത് മുസ്ലിം വിഭാഗത്തെ മോദി സർക്കാർ അംഗീകരിക്കുന്നുവെന്നും മറിച്ചുള്ള പ്രചരണങ്ങൾ തെറ്റാണെന്നും ഒവൈസി പറഞ്ഞു വയ്ക്കുന്നുണ്ട്.